തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ആരംഭിച്ചാൽ ചിലയിടങ്ങളിലെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു ചിത്രം തെളിയും. തരംഗമുണ്ടോ എന്നറിയാൻ രണ്ട് തെക്കൻ ജില്ലകളിലെ ഫലമറിഞ്ഞാൽ മതിയാകും. അവസാന ഫലസൂചന പ്രതിഫലിക്കുന്ന ആ രണ്ട് ജില്ലകളെക്കുറിച്ചാണ് Poll Pot. കണ്ടുവരാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ തരംഗമുണ്ടോ എന്ന് എങ്ങനെ അറിയാം? രണ്ട് തെക്കൻ ജില്ലകളിലെ ഗ്രാമപഞ്ചായത്തുകളാണ് തരംഗങ്ങൾക്കനുസരിച്ച് ചാഞ്ചാടുന്ന ഇടങ്ങൾ. സാധാരണ തിരുവനന്തപുരത്തും കൊല്ലത്തും ഇടതുപക്ഷം ശക്തമാണെങ്കിലും യു ഡി എഫ് അനുകൂല തരംഗമുണ്ടെങ്കിൽ സ്ഥിതി മാറും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല ഈ ചാഞ്ചാട്ടം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തെക്കൻ ജില്ലകളിലെ ഗ്രാമപ്രദേശങ്ങളിൽ തരംഗങ്ങൾ കൃത്യമായി പ്രതിഫലിക്കും. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് കണക്കുകൾ ഇക്കാര്യത്തിൽ കൃത്യമായ സൂചന നൽകുന്നവയാണ്. രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ എഴുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ നോക്കുക. അവയിൽ മുപ്പത്തിയൊന്ന് എണ്ണവും ജയിച്ചത് യു ഡി എഫ് ആണ്. എൽ ഡി എഫിന് വ്യക്തമായ മേൽക്കൈ കിട്ടിയത് ഇരുപത്തിയെട്ട് എണ്ണത്തിൽ മാത്രമായിരുന്നു. പതിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തമായ ഫലമുണ്ടായില്ല. വെള്ളറട, പെരുംകടവിള, അമ്പൂരി, കാഞ്ഞിരംകുളം, കൊട്ടുകാല്, ബാലരാമപുരം, മലയൻകീഴ്, ആണ്ടൂർക്കോണം, വെള്ളനാട് തുടങ്ങിയ തെക്കൻ പഞ്ചായത്തുകളൊക്കെ യു ഡി എഫ് പിടിച്ചെടുത്തു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫ് അനുകൂല തരംഗമുണ്ടെങ്കിൽ മാത്രം സാധിക്കുന്നതാണ് ഈ സംഭവം. ഈ തരംഗത്തിലും ആര്യനാട്, ഉഴമലയ്ക്കൽ, കരകുളം, വെമ്പായം, മണിക്കൽ തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകൾ എൽ ഡി എഫിന് അനുകൂലമായി നിന്നു. കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ ഇരുപത്തിനാല് പഞ്ചായത്തുകൾ യു ഡി എഫ് നേടിയെന്നതായിരുന്നു മഹാത്ഭുതം. കൊല്ലം ജില്ലയിൽ ഏത് തരംഗത്തിലും പത്ത് പഞ്ചായത്തുകളിൽ കൂടുതൽ യു ഡി എഫ് നേടിയ ചരിത്രമുണ്ടായിരുന്നില്ല. എൽ ഡി എഫ് അധീശത്വം തുടർന്നെങ്കിലും യു ഡി എഫ് നേടിയ ഇരുപത്തിനാല് പഞ്ചായത്തുകൾ തന്നെ വലിയ തരംഗത്തിന്റെ സൂചനയായിരുന്നു. ക്ലാപ്പന, ആലപ്പാട്, ശാസ്താംകോട്ട, ശൂരനാട് തെക്ക്, വെട്ടിക്കവല, മേലില, പവിത്രേശ്വരം, തലവൂർ, പിറവന്തൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലൊക്കെ യു ഡി എഫ് ആണ് രണ്ടായിരത്തി പത്തിൽ ജയിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആറെണ്ണവും യു ഡി എഫ് നേടിയതും അമ്പരപ്പായിരുന്നു. പാറശാല, അതിയന്നൂർ, നേമം, പുത്തൻകോട്, വെള്ളനാട്, വാമനപുരം ബ്ലോക്ക് പഞ്ചായത്തുകളാണ് യു ഡി എഫ് നേടിയത്. മൊത്തം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ എൺപത്തിനാല് എണ്ണവും ജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. ഈ യു ഡി എഫ് തരംഗത്തിലും അന്ന് എൽ ഡി എഫിനൊപ്പം നിന്നത് നെടുമങ്ങാട്, ചിറയൻകീഴ്, കിളിമാനൂർ, വർക്കല ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. ചിറയൻകീഴിലെ പതിമൂന്നിൽ പത്തും കിളിമാനൂരിലെ പതിനഞ്ചിൽ പത്തും നേടിയാണ് എൽ ഡി എഫ് തരംഗത്തെ അതിജീവിച്ചത്.